പ്രിയങ്ക ഗാന്ധി സജീവ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയത് കോൺഗ്രസിന് വലിയ പ്രതീക്ഷകൾക്ക് വഴി നൽകിയിരുന്നു. എന്നാൽ പ്രിയങ്ക ഗാന്ധി AICC general സെക്രട്ടറിയായി ചുമതലയേറ്റ ശേഷം പ്രിയങ്ക ഗാന്ധിക്ക് ഇന്ത്യയിൽ ഒരു സ്വാധീനവും ചെലുത്താൻ സാധിച്ചിട്ടില്ല എന്നും ഇനി ഒരിക്കലും പ്രിയങ്കയ്ക്ക് ഒരു തരംഗമുണ്ടാക്കാൻ കഴിയില്ല എന്ന തരത്തിലും BJP പ്രചരണം നടത്തി. എന്നാൽ ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകളനുസരിച്ച് പ്രിയങ്ക ഗാന്ധി പ്രഭാവം ഇന്ത്യയിൽ വർദ്ധിക്കുകയാണ്. ശക്തി ആപ്പ് എന്ന കോൺഗ്രസിന്റെ ആപ്പ് ശക്തി ആർജിക്കുകയാണ്. അതിന് പ്രധാന ഘടകം പ്രിയങ്ക ഗാന്ധി തന്നെയാണ്. പ്രിയങ്ക ഗാന്ധി ഇന്ത്യയിലെ സ്ത്രീകളിൽ ചെലുത്തിയ സ്വാധീനം തന്നെയാണ് ശക്തി ആപ്പ് ഇത്തരത്തിൽ തരംഗമാകാൻ കാരണമാകുന്നത്. പ്രിയങ്ക ഗാന്ധി ജനറൽ സെക്രട്ടറിയായി ചുമതലയേറ്റതിന് പിന്നാലെ കോൺഗ്രസിന്റെ ശക്തി ആപ്പ് ഉപയോഗിക്കുന്നവരുടെ എണ്ണത്തിൽ വലിയ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ 2 മാസത്തിനിടെ 22% പേരാണ് പുതുതായി ആപ്പ് ഉപയോഗിച്ചു തുടങ്ങിയത്. കോൺഗ്രസിന്റെ ഏറ്റവും അടിത്തട്ടിൽ പ്രവർത്തിക്കുന്നവർ മുതൽ മുതിർന്ന നേതാക്കൾ വരെ ഉൾപ്പെടുന്ന ശക്തി നെറ്റ്വർക്കിലെ അംഗങ്ങളുടെ എണ്ണം 54 ലക്ഷമായിരുന്നത് 66 ലക്ഷമായി വർദ്ധിച്ചുവെന്ന് കോൺഗ്രസ് പുറത്തുവിട്ട കണക്കുകൾ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ശക്തി ആപ്പിൽ സ്ത്രീകളുടെ അംഗത്വം 22%. 40% വർദ്ധിച്ചു വന്നത് ഇവിടെ ശ്രദ്ധേയമാകുന്നുണ്ട്. അതിന് കാരണം പ്രിയങ്കയ്ക്ക് രാജ്യത്തെ സ്ത്രീകൾക്ക് മേൽ കൂടുതൽ സ്വാധീനം ചെലുത്താൻ സാധിച്ചു എന്നതാണ്. ഇതുതന്നെയാണ് പാർട്ടിയിലെ സ്ത്രീ പ്രാതിനിധ്യമെന്നും പാർട്ടി അവകാശപ്പെടുന്നു. കഴിഞ്ഞ ജനുവരി 23-നാണ് കിഴക്കൻ ഉത്തർപ്രദേശിലെ ചുമതലയുള്ള പാർട്ടി ജനറൽ സെക്രട്ടറിയായി പ്രിയങ്ക ഗാന്ധി ചുമതലയേറ്റത്. കോൺഗ്രസിന്റെ ഡാറ്റ അനലിസ്റ്റിക് വിഭാഗം തലവൻ പ്രവീൺ ചക്രവർത്തിയാണ് കോൺഗ്രസ് അനുഭാവികളെയും നേതാക്കളെയും ബന്ധിപ്പിക്കുന്ന തരത്തിൽ ശക്തി ആപ്പ് വികസിപ്പിച്ചെടുത്തത്. നിർണായകമായ മിക്ക വിഷയങ്ങളിലും പാർട്ടി തീരുമാനമെടുക്കുന്നത് ഈ ആപ്ലിക്കേഷനിലൂടെയാണ്. ഇതിൽ ചെറിയ പോളുകൾ നടത്തി അനുഭാവികളുടെ കൂടി അഭിപ്രായം അറിഞ്ഞതിനു ശേഷം മാത്രമാണ് കോൺഗ്രസ് തീരുമാനങ്ങളെടുക്കുന്നത്.